അടുത്തേക്കും പോണില്ല. ഇത് എനിക്കുള്ള ട്രാപ്പാ, എടുത്തുന്നായാലും വലത്തുന്നായാലും. കൊല നടന്ന് 14 മണിക്കൂറിനകം പോലീസ് ഇത്രയ്ക്ക് കൺക്ലൂസീവ് എവിഡൻസുമായിട്ട് പ്രതികളെ തീരുമാനിച്ചിട്ടുണ്ടോ ഇന്ന് വരെ കേരളത്തില്? ഇപ്പൊ നീ ഇറങ്ങിയ നിന്നെ കൊണ്ട് ആവശ്യമുള്ളത് മുഴുവൻ അവർ പറയിപ്പിക്കും.
നിരവധി റീൽസിലൂടെ മലയാളികളുടെ മനം കവർന്ന ഒരാളായിരുന്നു ജുനൈദ്. സോഷ്യൽ ഇൻഫ്ലുവൻസറായ ജുനൈദ് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു ഈ ദാരുണ സംഭവം. വഴിക്കടവ് സ്വദേശിയായ ജുനൈദിന്റെ ബൈക്ക് മഞ്ചേരിയിൽ വെച്ചായിരുന്നു ആക്സിഡന്റായത്. റോഡരികിലെ മൺകൂനയിൽ വെച്ചായിരുന്നു അപകടം. മൺകൂനയിൽ തട്ടിയാണ് അപകടമെന്നാണ് പോലീസിന്റെ നിഗമനം. റോഡരികിൽ രക്തത്തിൽ കുളിച്ച ജുനൈദിനെ കണ്ട് ബസ് അധികൃതരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. തലയുടെ പിൻഭാഗത്തായിട്ടാണ് മുറിവേറ്റിരുന്നത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് വീഡിയോ ചെയ്ത് വളരെയധികം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളായിരുന്നു ജുനൈദ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോസിനൊക്കെ ഒരുപാട് കളിയാക്കലും കുറ്റപ്പെടുത്തലുകളൊക്കെ നിരവധി ആളുകൾ കമൻറ്റിലൂടെയും റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ കുറ്റങ്ങൾ പറഞ്ഞവരെല്ലാം പിന്നെ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ നല്ലതേ പറയുകയുള്ളൂ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു പീഡന കേസിന്റെ പരാതി എത്രത്തോളം ശരിയാണെന്നൊന്നും നമുക്ക് അറിയുകയില്ല. ആ ഒരു കേസിന്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ഒരാൾ എഴുതിയ ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. അടക്കമുള്ള ആളുകളെല്ലാം ഇയാളെ കളിയാക്കി. പക്ഷേ ഇങ്ങേരെ ആരോടും തിരിച്ച് പ്രതികരിച്ചിട്ടില്ല. കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അത്രത്തോളം ക്ഷമയുള്ള ഒരാളായിരിക്കണം. എന്തായാലും ആളുകളെ രസിപ്പിക്കാനുള്ള റീൽസ് ഇടാൻ ഇനി അദ്ദേഹമില്ല. നിങ്ങളെ കളിയാക്കി ചിരിച്ചവരായിരിക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ വീട്ടുകാരെക്കാളും പ്രാർത്ഥിക്കുന്നത്. ഇത്രയുള്ളൂ ഓരോ മനുഷ്യനും. മരിച്ചതിന് ശേഷം നല്ലത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർ അത് കേൾക്കില്ലല്ലോ. ജീവിക്കുമ്പോൾ നല്ലത് ചെയ്താൽ അവരെ അഭിനന്ദിക്കുക. അതാണ് ഒരു മനുഷ്യന് കൊടുക്കേണ്ടത്.